ഈ പട്ടികളൊന്നും പട്ടി തന്നെ, പേര് മാത്രം അവർക്ക് ആഡംബരം. ഇത് പറയാൻ കാരണം, പാലക്കാട് ജില്ലയിലെ പറളി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ്, അവിടെ ജൽ ജീവൻ മിഷന്റെ പൈപ്പ് എടുത്തതിൽ കോൺക്രീറ്റിന് വന്നു. അതും ഗവൺമെന്റ് പൊതു അവധി ദിവസം പൊതുമരാമത്ത് വകുപ്പുകൾ വർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം കൂടിയുണ്ട്, അതും കൂടി ഓർക്കണം. രണ്ടാം ശനിയാഴ്ച ഗവൺമെന്റ് എല്ലാം ലീവായിരുന്നു. അവർ വന്ന് പണിയെടുത്തു. അല്ലേ, ഒരു 30ഓളം SC കുടിവെള്ള പദ്ധതി ആ പൈപ്പ് ലൈനും പൊട്ടിച്ചിട്ട് പോയിട്ട് ശനിയാഴ്ചയാണ്, കഴിഞ്ഞ ശനിയാഴ്ച. അത് ഇനിയും നേരെയാക്കി തന്നിട്ടില്ല. ഈ SCക്കാർക്ക് വെള്ളം കുടിക്കണ്ടേ? അല്ല, ഞാൻ ചോദിക്കണത്, ഇവരും മനുഷ്യന്മാരല്ലേ? അല്ല, ഇനി നിങ്ങൾ ചിന്തിച്ചോളെ. നിറം നോക്കി വോട്ട് കുത്തുന്ന ആൾക്കാർ ചിന്തിക്കുക. അത് പട്ടികളാണെങ്കിലും നായ്ക്കളാണെങ്കിലും ചിന്തിക്കുക. നിറം, ചുവപ്പ് നിറം, പച്ച നിറം, വെള്ള നിറം, ഇത് നോക്കി കുത്തുന്നവർ ചിന്തിക്കിൻ. നിങ്ങളൊക്കെ റോട്ടിൽ അലയുന്ന നായ്ക്കളുടെ വിലയെ നിങ്ങൾക്കൊക്കെ ഉള്ളൂ. ഒരു റോട്ടിലൊരു വണ്ടി കയറി നായി കിടന്ന കഴിഞ്ഞു, അത് ആരും തിരിഞ്ഞു നോക്കൊന്നുമില്ല. അതേ വില തന്നെ നിങ്ങൾക്കുള്ളൂ. ചിന്തിക്കും, എന്നിട്ട് നിങ്ങളെ വോട്ട് കുത്തി.